സാധിച്ചു. ഭൗതികമായ സാഹചര്യങ്ങൾ, ആശുപത്രിക്ക് ആശുപത്രി, സ്കൂളിന് സ്കൂള്, എല്ലാവിധ സൗകര്യങ്ങളോടും കൂടി നമ്മൾ പുരോഗതിയിൽ ഇങ്ങനെ പാഞ്ഞു പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ പോകുന്ന വഴിയിൽ ആളുകൾ തളർന്നു വീഴുന്നു. നിങ്ങൾ ശ്രദ്ധിക്കുക, ബന്ധങ്ങൾക്ക് ആയുസില്ലാതെ വരുന്നു, ആളുകൾ രോഗാതുരരാകുന്നു, പെട്ടെന്ന് ദേഷ്യം വരുന്നു, പല കാര്യങ്ങളും പങ്കുവെക്കാൻ പറ്റാതെ വരുന്നു. ഇതിനൊക്കെ മൂല കാരണം പെരിങ്ങോട്ടുകര വിദ്യാനന്ദ സ്വാമികൾ പറഞ്ഞത് അചിന്ത്യ ദുഃഖസാഗരം കടക്കുവാൻ. ഈ ഭൗതിക ജീവിതം, ഈ ഇഹലോക ജീവിതം എന്ന് പറയുന്നത് അചിന്ത്യ ദുഃഖസാഗരമാണ്. ഇവിടെ രോഗമുണ്ട്, ദുഃഖമുണ്ട്, മരണമുണ്ട്, പ്രയാസമുണ്ട്, കടമുണ്ട്, കടക്കണിയുണ്ട്, അപവാദമുണ്ട്, കുറ്റം പറച്ചിലുണ്ട്, വഴക്കുണ്ട്, എല്ലാം ഉണ്ട്. ഇതൊന്നും ഇല്ലാത്ത ആരെങ്കിലും ഇവിടെ ഇരിപ്പുണ്ടോ? ഈ പ്രായം വരെ ഇതിന്റെ ഏതെങ്കിലും ഒന്നില്ലാതെ പോയവരുണ്ടോ? ഉണ്ടോ? അപ്പൊ ഈ ജീവിതം, ഈ ഭൂമിയിലെ ജീവിതം എന്ന് പറയുന്നതൊരു ദുഃഖസാഗരമാണ്. ഈ ദുഃഖസാഗരത്തെയാണ് ഗുരുദേവൻ ദൈവദശകത്തിൽ ഭവാബ്ധി എന്ന് പറഞ്ഞിരിക്കുന്നത്. ഭവാബ്ധി. ആ ഭവാബ്ധി അചിന്ത്യ ദുഃഖസാഗരമാണ്. ഗുരു നമുക്ക് നൽകിയ ഏറ്റവും വലിയ, ശ്രീനാരായണ ഗുരുദേവൻ റോഡിൽ കൂടെ നടക്കാനായിട്ട് നമുക്ക് സാഹചര്യം ഉണ്ടാക്കി, വസ്ത്രം ധരിക്കാൻ സാഹചര്യം ഉണ്ടാക്കി, ഇതൊക്കെ ശരി, അതൊക്കെ ചെറിയ കാര്യങ്ങളാണ്. അതിനും അപ്പുറത്ത്, ലൗകികമായ സ്വാതന്ത്ര്യത്തിനും അപ്പുറത്ത് ലോകത്തിന് ഗുരു നൽകിയ തത്വദർശനത്തിന്റെ വെളിച്ചത്തിൽ ഒരു മനുഷ്യ ജീവിതം എങ്ങനെ ഏറ്റവും നല്ല ലക്ഷ്യത്തിലെത്തിപ്പിക്കാം. ഗുരുദേവൻ അദ്വൈത ജീവിതത്തിൽ പറയുന്നുണ്ട്, മനുഷ്യാത്മാവിനധികം പ്രിയം സുചിരമായ ശാശ്വതമായ സുഖം. എല്ലാവർക്കും ഇഷ്ടം സുഖമായിട്ടിരിക്കാനാണ്, എല്ലാവരും കാക്ഷിക്കുന്ന സുഖമായിട്ടിരിക്കാനാണ്. ഏതൊരു പ്രവൃത്തി, സകല സഭകളുടെയും ലക്ഷ്യവും സുഖമാണ്. അങ്ങനെയുള്ളൊരു യാത്രയാണ് മനുഷ്യാത്മാവ് ചെയ്യുന്നതെന്ന് ഗുരുദേവൻ തൃക്കൈകളാൽ എഴുതി ഇവിടെ പ്രസിദ്ധീകരിച്ചതാണ് അദ്വൈത ജീവിതം. നിങ്ങളെല്ലാവരും വായിച്ച് വായിച്ച് പഠിക്കണം ഗുരുദേവൻ നൽകിയ സന്ദേശം. അപ്പൊ ആ ദുഃഖസാഗരം കടക്കുവാൻ വിചിന്ത നൽകിയ, അതുവരെയും എങ്ങനെയായിരുന്നു? അതുവരെയും നമ്മുടെ മനുഷ്യർ ഇവിടെ ജനിക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു, ഉറങ്ങുന്നു, ഉറങ്ങി ഉണ്ട് ഉറങ്ങി. ചിന്തയെന്ന് പറയുന്നത്, ബോധമെന്ന് പറയുന്നത്, അറിവെന്ന് പറയുന്നത് ചിന്തിക്കാതെ മൃഗതുല്യമായ ജീവിതം, മൃഗങ്ങളെ പോലെ അലഞ്ഞു തിരിഞ്ഞ് ഉണ്ട് ഉറങ്ങിക്കഴിഞ്ഞ ബഹുഭൂരിപക്ഷത്തിലേക്ക് ശ്രീനാരായണ ഗുരുദേവനാണ് അചിന്യ ദുഃഖ സാഗരം കടക്കണം. നിങ്ങൾ മനുഷ്യനായി ജനിച്ചോ, നിങ്ങൾ മോക്ഷത്തെ പ്രാപിക്കണം. നിങ്ങൾ എവിടെയിരുന്ന് മോക്ഷത്തെ പ്രാപിക്കണം? നിങ്ങളിവിടെ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ സുഖത്തെ പ്രാപിക്കണം. എങ്ങനെയാ ജീവിച്ചിരിക്കുമ്പോൾ സുഖത്തെ പ്രാപിക്കുന്നത്? നിങ്ങളൊക്കെ അപരക്രിയകൾ വൈദികർ ചെയ്യുന്നതാണ്. മരിച്ചു കഴിഞ്ഞ് മോക്ഷത്തിനായി കർമ്മങ്ങൾ ചെയ്യും. പക്ഷെ ഗുരുദേവന്റെ ദർശനത്തിൽ പറയുന്നത് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മോക്ഷം പ്രാപിക്കണം. എങ്ങനെയാ ജീവിച്ചിരിക്കുമ്പോൾ മോക്ഷം പ്രാപിക്കുന്നത്? അതാണ് താമര അല്ല, ഈ ചേമ്പിലയിലെ വെള്ളം പോലെ. ഇതൊരു ദുഃഖസാഗരമാണ് ജീവിതം. ഈ ജീവിതത്തിൽ ഈ പ്രശ്നവും ദുഃഖവും പ്രയാസവും തോൽവിയും ജയവും ഒക്കെ ഉണ്ടാവും. പരീക്ഷയ്ക്ക് പോയാൽ ജയിക്കാം, അല്ലെങ്കിൽ തോക്കാം. രോഗം വന്നാൽ മാറാം, അല്ലെങ്കിൽ മാറാതിരിക്കാം. അസുഖം വന്നാൽ മരിക്കാം, അല്ലെങ്കിൽ ഈ രണ്ട് ഓപ്ഷൻസും ആയിട്ടാണ് മിക്ക കാര്യങ്ങളും. പക്ഷെ നമുക്ക് ഭയമാണ്, നമ്മൾ തകർന്നു പോവുകയാണ്. അടുത്തൊരാൾ മരിച്ചാൽ തന്നെ നമ്മൾ തകർന്നു പോവുകയാണ്. ചെറിയ കാര്യത്തിന് പോലും എൻ്റെ ജീവിതം ഇങ്ങനെ ആയി എന്ന് പറഞ്ഞ് നമ്മൾ വിലപിക്കുകയാണ്. പക്ഷെ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ഇവിടെ ഇതൊക്കെ ഉണ്ട്. നമ്മളൊരു റോഡിൽ കൂടെ ഇപ്പം ഞങ്ങളിങ്ങനെ ഒരു വഴി, നല്ല വഴിയായിരുന്നു കേട്ടോ, ഇവിടെ ഒരു വഴി കൂടെ പോവാന്ന് വെച്ചു കാറിൽ. മുന്നേ അവിടെ ഒരു ബോർഡ് കണ്ടു, കുണ്ടും കുഴിയും ഉള്ളതാണെന്ന് അറിഞ്ഞാൽ നമ്മളെങ്ങനെ പോകും? നമ്മളെങ്ങനെ പോവും? എങ്ങനെ പോവും? ശ്രദ്ധിച്ചു പോകും. അങ്ങനെ ശ്രദ്ധിച്ച് ജീവിക്കണം. ഈ ദുഃഖസാഗരത്തിൽ നിങ്ങൾ ശ്രദ്ധിച്ച് ജീവിക്കണം. ആ ശ്രദ്ധ എന്താണ്, എങ്ങനെ ജീവിക്കണം, അതാണ് ശ്രീനാരായണ ഗുരു. നമ്മൾ എന്തിനാണ് ഈ മാസാചരണം നടത്തുന്നത്? എന്തിനാണ് മാസാചരണം നടത്തുന്നത് എന്ന് ചോദിച്ചാൽ, നമുക്ക് ചുറ്റും പല ജനവിഭാഗങ്ങളുമുണ്ട്. മുസ്ലിങ്ങളുണ്ട്. ആദ്യമായി മുസ്ലിങ്ങൾ വന്നെടുത്ത സ്ഥലമാണ് ഈ കൊടുങ്ങല്ലൂര്. ക്രിസ്ത്യാനികളും ആദ്യമേ ആരാധനാലയം വെച്ച സ്ഥലമാണ് ഈ കൊടുങ്ങല്ലൂര്, അല്ലേ? ഇവിടെ പല വിശ്വാസങ്ങളോടുകൂടി മാനവർ, മനുഷ്യർ ജീവിക്കുന്നു ലോകത്ത്. പക്ഷെ അവർക്കെല്ലാം കൃത്യമായ ഒരു സമയത്ത് ഒരു ആചാര പദ്ധതി, ഒരു വ്രതാനുഷ്ഠാന പദ്ധതി ഉണ്ട്, അല്ലേ? ഹൈന്ദവരെ സംബന്ധിച്ച് രാമായണ മാസാചരണമുണ്ട്. നമ്മളൊന്ന് മനസ്സിലാക്കണം, നമുക്ക് ഈ വലിയ അറിവ് എങ്ങനെയാണ്, എങ്ങനെ ജീവിക്കണം, നമ്മുടെ ജീവിതത്തിന്റെ സമഗ്ര മേഖലകളിലോ പരിവർത്തനം നടത്തി ബോധം നൽകി പരിവർത്തനപ്പെടുത്തിയ മഹാഗുരുവിന്റെ ജയന്തിയും മഹാസമാധിയും ഉൾക്കൊള്ളുന്ന ഒരു കാലയളവാണ് ചിങ്ങം 1 മുതൽ ഇങ്ങോട്ട് ബോധാനന്ദ സ്വാമിയുടെ മഹാസമാധി ദിനമായ കന്നി 9 വരെ ഏറ്റവും പുണ്യമേറുന്ന കാലം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? എല്ലാ സമയത്തും ഇറച്ചി മീനും ഒക്കെ തിന്നുന്നവരുണ്ടാവും. സത്യത്തിൽ ഗുരു നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് ആഹാരശുദ്ധി, സത്വശുദ്ധി. എന്തിനാ ഈ വ്രതം എടുക്കുമ്പോൾ ഇറച്ചി മീനും തിന്നാതിരിക്കുന്നത്? ഇറച്ചി മീനും നല്ലതാണ്, പിന്നെ വ്രതാനുഷ്ഠാനമായിട്ട് മാറ്റി വെക്കേണ്ട കാര്യമുണ്ടോ? ഇല്ലേ? ഏതെല്ലാം തിങ്കളാഴ്ച വ്രതം, വ്യാഴാഴ്ച വ്രതം, വെള്ളിയാഴ്ച വ്രതം, ഞായറാഴ്ച വ്രതം എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ ഇവിടെ കൊടുങ്ങല്ലൂര് ഒക്കെ ദേവീക്ഷേത്രമൊക്കെ ഉണ്ട്. എനിക്കറിഞ്ഞൂടാ, ഞാൻ ഈ ഗുരുവിനെ മാത്രം ഭജിച്ച് പ്രാർത്ഥിക്കുന്നതുകൊണ്ട് എനിക്ക് മറ്റു വ്രതങ്ങളെ കുറിച്ച് അറിഞ്ഞൂടാ. വ്രതം എടുക്കുമ്പോഴത്തേക്കിന് ഏകാദശി വ്രതമൊക്കെ എടുക്കുമ്പോ ഇറച്ചി മീനും തിന്നുവോ? അതിനെ ഇറച്ചി മീനും തിന്നാത്തെ? അമ്മമാരോടാണ് ഈ ചോദിക്കുന്നത്, എന്താ ഇറച്ചി മീനും തിന്നാത്തെ? അല്ലാത്തപ്പോ തിന്നും. അത്ര നല്ല സാധനമാണെങ്കിൽ നമ്മൾ ഒഴിവാക്കുവോ? അത്ര നല്ല സാധനമാണെ ഒഴിവാക്കുവോ? അപ്പൊ അത് അത്ര നല്ല സാധനം അല്ല. ഇനി എന്തിനാ അത് കഴിക്കുന്നേ? നമ്മുടെ നാവിന്റെ രുചി നമ്മൾ പിടിച്ചു വെച്ചിരിക്കുക ഇതങ്ങോട്ട് കഴിക്കാൻ, അല്ലേ? അപ്പോൾ നാം മനസ്സിലാക്കണം, ഈ കാലയളവിൽ നാം വ്രതാനുഷ്ഠാന കാലമായിട്ട് ആചരിക്കണം. നമുക്ക് എങ്ങനെയാണ് അന്തരിന്ദ്രിയങ്ങളുടെ ശുദ്ധി വേണ്ടത്? അന്തരിന്ദ്രിയങ്ങളുടെ ശുദ്ധി എങ്ങനെയാണ്? നിങ്ങളിപ്പോ ഒരു മുറിയെടുത്ത് തൂത്തുവാരി, അമ്മമാരിയ്ക്കുന്നോണ്ട് കേട്ടോ തൂത്തുവാരുന്ന കാര്യം, മുമ്പേ തൂത്തുവാരുന്ന കാര്യം പറഞ്ഞു, പിന്നെ തൂത്തുവാരുന്ന കാര്യം പറഞ്ഞു, ഇതുള്ള എക്സാമ്പിളൊന്നും തോന്നരുത്. നമ്മളൊരു മുറി വൃത്തിയാക്കി നല്ലവണ്ണം, ഇനിയിപ്പോൾ അവിടെ ഒരു ചെറിയ പൊടി പോലും ഇല്ല, വൃത്തിയാക്കി അടച്ചു പോയി. ഒരാറ് മാസം കഴിഞ്ഞ് വന്ന് തുറന്ന് എങ്ങനെ ഇരിക്കും? അതെവിടുന്ന് വന്നാ? അടച്ചിട്ടല്ലേ പോയത്. ഇതുപോലെയാണ് നമ്മുടെ അന്തരിന്ദ്രിയങ്ങൾ, മനസ്സ്, ചിത്തം, ബുദ്ധി, അഹംബോധം. ഈ നമ്മൾ പുറത്ത് കൈ കഴുകി കാല് കഴുകി കുളിച്ച് തലമുടി ഷാമ്പു ഇട്ട് കഴുകി നല്ല ഉടുപ്പും ഇട്ട് നടന്നിട്ട് കാര്യമില്ല. നമുക്ക് എവിടം കൂടെ ശുദ്ധമാകണം? നമ്മുടെ അന്തരിന്ദ്രിയങ്ങൾ കൂടെ ശുദ്ധമാകണം. അല്ലെങ്കിൽ മലിനപ്പെട്ട് കാമവും ക്രോധവും വികാരവും വിചാരവും എല്ലാം കൂടെ തള്ളിക്കയറി മനസ്സിന്റെ മൊത്തം നിലയും വിട്ടിട്ടാണ് ഇപ്പൊ എന്തുണ്ടാവുന്നത്? ടെൻഷൻ കയറി കഴിയുമ്പോൾ കാല് കിഴക്കും, കൈ കിഴക്കും, തലവേദന എടുക്കും, മൈഗ്രൈൻ ആവും, മറ്റേതാവും, മറിച്ചാവും. ഞാൻ തുടക്കത്തിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, മാനസിക ആരോഗ്യം നന്നായാൽ അത് ശാരീരിക ആരോഗ്യത്തിലേക്ക് നയിക്കും. നല്ല ശാരീരിക, ഇത് പരസ്പര പൂരകങ്ങളാണ്. ശരീരത്തിന്റെ ആരോഗ്യവും മനസ്സിന്റെ ആരോഗ്യവും. എനിക്ക് വെള്ളം മതി, ഇത്രയും കൂടെ വെള്ളം മതി.
ശരീരത്തിന്റെ ആരോഗ്യവും മനസ്സിന്റെ ആരോഗ്യവും പരസ്പര പൂരകങ്ങളാണ്. ഇനി അതിൻ്റെ അകത്ത് കുറച്ച് വൈദ്യശാസ്ത്രം പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിന്റെ ടെൻഷനും കാര്യങ്ങളും ഒക്കെ നമ്മൾക്ക് ഒരുപാട് ഹോർമോൺസ് ചേഞ്ചസ് ഉണ്ടാവും. ഇന്ന് സമൂഹത്തിൽ രോഗം എന്ന് പറഞ്ഞാൽ തൈറോയിഡ് ഹോർമോൺ ഉള്ള ആൾക്കാരേ ഉള്ളൂ, അല്ലേ? ഹോർമോണിന്റെ കുഴപ്പമാണ് എല്ലാവരും പറഞ്ഞത്. എങ്ങനെ ഈ എല്ലാവർക്കും ഈ പെട്ടെന്ന് ഹോർമോൺ ഉണ്ടായി? വ്യാപകമായിട്ടാണ് ഹോർമോണിന്റെ ചേഞ്ച്. ഇതൊക്കെ നമ്മൾ ഒറ്റയ്ക്ക് സ്ട്രഗിൾ ചെയ്യുന്നതിന്റെ, പണ്ട് കൂട്ടുകുടുംബ വ്യവസ്ഥിതിയിൽ മനസ്സിന്റെ വിഷമങ്ങൾ പങ്കുവെച്ച് രസിച്ച് ചിരിച്ച് കളിച്ച് ഒന്നിച്ച് പോയി കുളിച്ച് അമ്മയ്ക്ക് സന്തോഷം വരും. അമ്മയുടെയൊക്കെ ചെറുപ്പം അമ്മയുടെ മുഖത്ത് ഓർമ്മ വരിക അല്ലേ? ഇന്ന് പിള്ളേരെങ്ങനെ മുറിക്കകത്ത് കയറി കഥ കടച്ചിരിപ്പാണ്. നമ്മൾ പിന്നെ ബന്ധമുള്ള ആരുമായിട്ടാണെന്നറിയാവോ? പിന്നെ ബന്ധം ആര് വഴിയാ? ഇതുവഴി ആരുമായിട്ടും ബന്ധപ്പെട്ടോണ്ടിരിക്കും. അപ്പൊ ഇന്ന് കൊച്ചു പിള്ളേർക്ക് വരെ ടെൻഷനാ. അപ്പൊ ഈ അടച്ചു പൂട്ടിയ മുറി ഇടയ്ക്കിടയ്ക്ക് എടുത്ത് തൂത്ത് വൃത്തിയാക്കണ്ടയോ? അങ്ങനെ കൃത്യമായി വൃത്തിയാക്കുന്നവരാണ് മറ്റ് സമുദായങ്ങൾ. അങ്ങനെ കൃത്യമായി വൃത്തിയാക്കുവാനും കൂടുതൽ അറിവ്, സ്വാത്വികമായിട്ടുള്ള ജീവിത നിഷ്ഠയും രീതിയും ആഹാരവും പൂജയും ചിന്തയും കൊണ്ട് ആ ദിവസങ്ങൾ സമ്പുഷ്ടമായി അതിൽ നിന്ന് ഉൾക്കൊള്ളുന്ന ഊർജത്താൽ മറ്റ് മാസങ്ങളിലേക്ക് കടക്കുവാൻ നമ്മുടെ ശരീരത്തെ പരുവപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഏതൊരു ജനസമുദായത്തിനും മുസ്ലിങ്ങൾക്ക് ഇസ്ലാം മത റംസാൻ വ്രതാനുഷ്ഠാനമുള്ളതുപോലെ ക്രിസ്ത്യാനികൾക്ക് 50 നോയമ്പുള്ളതുപോലെ ശ്രീനാരായണ ഗുരുദേവന്റെ തത്വദർശനത്തെ അനുകൂലിക്കുന്നവരാണെങ്കിൽ അവർക്കായിട്ട് ശ്രീനാരായണ മാസാചരണം നമ്മൾ നടത്തി വരുന്നത്. എൻ്റെ ഗുരുനാഥൻ സച്ചിദാനന്ദ സ്വാമികളാണ് ഇത് ആവിഷ്കരിച്ച് കഴിഞ്ഞ 30 വർഷത്തിലേറെയായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ വർഷം 10-75ഓളം മീറ്റിങ്ങുകൾ നമ്മൾ സംഘടിപ്പിക്കുന്നുണ്ട്. എല്ലാ വർഷവും അങ്ങനെ മീറ്റിങ്ങുകൾ സംഘടിപ്പിച്ച് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളെല്ലാവരും എന്നെ കേട്ടിരിക്കുന്നു, ആസ്വദിക്കുന്നവരുണ്ട് ചിലര്. നിങ്ങളിത് കഴിഞ്ഞങ്ങ് പോയാൽ പോരാ. അടുത്ത വർഷം നിങ്ങൾ ചിങ്ങ 1 മുതൽ നിങ്ങൾ മത്സ്യമാംസാദികൾ വർജിച്ച് എല്ലാ ദിവസവും കിടന്നുറങ്ങി ഒരു രാവിലെ ഒരു 6 മണിക്ക് എഴുന്നേറ്റ് വിളക്ക് കൊളുത്തി ആ അടച്ചിട്ട മുറിയൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ ഒരു ശ്രമം നടത്തണം. നമ്മൾ ചെയ്താൽ അതിന്റെ ഫലം ആർക്കാ? എനിക്കല്ല കിട്ടുന്നത്. ഞാൻ ചെയ്താലേ എനിക്ക് ഫലം കിട്ടും. നിങ്ങളത് ചെയ്യണം. നിങ്ങൾ ചെയ്ത് നിങ്ങളുടെ വീട്ടിലുള്ളവർക്ക് മാതൃകയാകണം. ചിലപ്പം കുട്ടികൾ അതിലേക്ക് വന്നില്ലെങ്കിൽ അവരുടെ ഓർമ്മയാ, എൻ്റെ അമ്മമ്മ അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു, എൻ്റെ അമ്മമ്മ അങ്ങനെ ആയിരുന്നു, എൻ്റെ അച്ഛമ്മ അങ്ങനെ ആയിരുന്നു, എൻ്റെ അമ്മ അങ്ങനെ ആയിരുന്നു, എൻ്റെ അച്ഛൻ അങ്ങനെ ആയിരുന്നു എന്ന് അവർക്ക് കാണിച്ചു കൊടുക്കണം.
ഇങ്ങനെ കാണിച്ചു കൊടുക്കത്തില്ലേ? അപ്പൊ ശ്രീനാരായണ മാസാചരണത്തിലേക്ക് വരുന്നതിന് മുമ്പ് നമ്മൾ ചിന്തിക്കേണ്ട മറ്റൊരു കാര്യം, നമ്മളിവിടെ ഭജിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും ഗുരുവിനെ. ഈ ശ്രീനാരായണ ഗുരുദേവന്റെ സ്വരൂപം എന്താ? സ്വരൂപം പറയാനായിട്ട് മുഴുവനുള്ള സമയമില്ലെങ്കിലും അല്പനേരം കൊണ്ട് ചില കാര്യങ്ങൾ പറയാൻ ഞാൻ ആഗ്രഹിക്കുക. ഞാൻ ഈ കാലത്തും ഞാനൊരു 12 വർഷത്തിലേറെയായിട്ട് പ്രഭാഷണം നടത്തുന്ന ആളാണ്. എനിക്ക് ഏറ്റവും വിഷമമുള്ള ഇപ്പോഴും ഗുരുദേവനെ സാമൂഹിക പരിഷ്കർത്താവും നമ്മുടെ കുടുംബത്തിലെ വല്യപ്പച്ചനായിട്ടൊക്കെ കാണുന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ട് ഇപ്പം അടുത്ത കാലത്ത്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, സ്വന്തമായിട്ട് വൈദിക പാരമ്പര്യം, വൈദിക ആചാര്യനായ ശങ്കരൻ പരദേശി സ്വാമികളുടെ നാടാണ് ഈ കൊടുങ്ങല്ലൂര്, അല്ലേ? ശങ്കരൻ പരദേശി സ്വാമി ഗുരുദേവന്റെ ശിഷ്യ പരമ്പരയിലെ ശങ്കരൻ പരദേശി സ്വാമികളുടെ ജനന സ്ഥലമാണ് ഈ കൊടുങ്ങല്ലൂർ, നിങ്ങൾ നിൽക്കുന്ന സ്ഥലം.
ഒരു വർഷം ഒരു വർഷം ഒരു വർഷം.
ആ അതെ, പോരുവാശാൻ ഗുരുദേവന്റെ ശിഷ്യനാണ്. ഗുരുദേവന്റെ മായി ബന്ധപ്പെട്ട ധാരാളം ആൾക്കാർ ഈ തൃശ്ശൂർ ജില്ലയിലുണ്ട്. ഗുരുദേവൻ പ്രതിഷ്ഠ നടത്തിയ 9 ക്ഷേത്രങ്ങളുണ്ട്. ഓരോ ഇടത്തും എത്ര അത്ഭുതകരമായ സംഭവങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. ഒരു സാധാരണ മനുഷ്യന് ചെയ്യാൻ പറ്റുന്നതിനും അപ്പുറത്ത് ചെയ്യുമ്പോൾ, മനുഷ്യാതീതമായ കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് നമുക്ക് സാധാരണ മനുഷ്യനെ സംബന്ധിച്ച് അത് ഈശ്വരീയതയാണ്.
സ്റ്റാൻഡാക്കി വെച്ചാൽ മതി അതിന്.
ഒരു സാധാരണക്കാരെ നോക്കുമ്പോൾ.